പ്രേമം എന്ന ഒറ്റ മലയാള സിനിമയിലൂടെ തന്നെ സൗത്ത് ഇന്ത്യൻ സിനിമകളിൽ സ്റ്റാർ ആയതാണ് sai pallavi. പിന്നീട് കലി എന്ന മലയാള സിനിമയിലും sai pallavi നായികയായി എത്തി. മലയാളത്തിൽ ചെയ്ത രണ്ട് ചിത്രങ്ങളിലും sai pallavi ഗ്ലാമർ വേഷത്തിലല്ല എത്തിയത്. fidha എന്ന ചിത്രത്തിലൂടെ തെലുങ്ക് സിനിമാ ലോകത്തും sai pallavi അരങ്ങേറി. ചിത്രം മികച്ച പ്രേക്ഷക അഭിപ്രായവും കളക്ഷനും നേടി. ചിത്രത്തിൽ നാട്ടിൻ പുറത്തുകാരിയായിട്ടാണ് അഭിനയിക്കുന്നതെങ്കിൽ കൂടെ അല്പം ഗ്ലാമറസായ വേഷങ്ങളാണ് sai pallavi ധരിക്കുന്നത്. കുഞ്ഞുടുപ്പിടാൻ നിർബന്ധിച്ചപ്പോൾ sai pallavi പറഞ്ഞ മറുപടി എന്താണെന്നറിയാമോ? ദാവണിയിലും സാരിയിലുമാണ് sai pallavi fidha എന്ന ചിത്രത്തിൽ അഭിനയിക്കുന്നത്. എങ്കിൽ കൂടെ സാരിയിൽ സായി സെക്സിയായും ഗ്ലാമറായും കാണപ്പെടുന്നു. തുടക്കം മുതലേ പുറത്തിറങ്ങിയ പോസ്റ്ററുകളിലും ടീസറുകളിലും സായി പല്ലവിയുടെ മാറ്റം ആരാധകർ ശ്രദ്ധിച്ചിരുന്നു. തനിക്ക് കംഫർട്ടബിൾ അല്ലാത്ത വേഷം സിനിമയിൽ ധരിക്കില്ല എന്ന് sai pallavi നേരത്തെ വ്യക്തമാക്കിയതാണ്. മോഡേൺ വേഷമാണെങ്കിലും തനിക്ക് കംഫർട്ടബിൾ ആയിരിക്കണം എന്നാണ് sai pallavi പറഞ്ഞിട്ടുള്ളത്. സ്ലീവ്ലെസ് വേഷങ്ങൾ ഒട്ടും കംഫർട്ട് അല്ല എന്ന് സായി പറഞ്ഞിരുന്നു. പക്ഷേ fidha എന്ന ചിത്രത്തിൽ കൈയില്ലാത്ത ഒരു ഗൗൺ ധരിക്കാൻ സംവിധായകൻ ശേഖർ കാമുൽ നടിയെ നിർബന്ധിച്ചു അത്രേ. ആ രംഗത്തിന് അത്യാവശ്യമായിരുന്നു കറുപ്പ് നിറത്തിലുള്ള ആ ഗൗൺ. ഇത്തരം വേഷങ്ങൾ തനിക്ക് കംഫർട്ട് അല്ല എന്ന് ആദ്യം sai pallavi പറഞ്ഞു. എന്നാൽ ഈ രംഗത്തിന് കൈയില്ലാത്ത ഈ കുപ്പായം നിർബന്ധമാണ് എന്ന് പറഞ്ഞപ്പോൾ ഇനി ഇത്തരം വേഷം ധരിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് സായി ആ കുപ്പായം ഇട്ടു. തിരക്കഥയായാലും ഡ്രസ്സിംഗ് ആയാലും ആരുടെയും നിർബന്ധത്തിന് വഴങ്ങി അഭിനയിക്കുകയില്ല എന്ന് sai pallavi പറഞ്ഞിരുന്നു. തനിക്ക് ഇഷ്ടപ്പെടുന്നതും കംഫർട്ടുമായ വേഷങ്ങൾ മാത്രമേ ചെയ്യൂ, സിനിമ അഭിനയം നിർബന്ധമല്ല എന്നും sai pallavi വ്യക്തമാക്കിയിരുന്നു. മലയാളത്തിലും തെലുങ്കിലും sai pallavi കൂടുതൽ ഉപയോഗിച്ചത് സാരിയാണ്. തനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള വേഷം സാരിയാണെന്നും താരം പറഞ്ഞിരുന്നു. പൊതുപരിപാടിയിൽ sai pallavi എത്തുന്നതും സാരിയിലാണ്. മലയാളവും തെലുങ്കും പൂർത്തിയാക്കി ഇപ്പോൾ തമിഴ് സിനിമയിലേക്ക് അരങ്ങേറാൻ ഒരുങ്ങുകയാണ് sai pallavi. എ എൽ വിജയ് സംവിധാനം ചെയ്ത കരു എന്ന ഹൊറർ തമിഴ് ചിത്രത്തിലാണ് അടുത്തതായി sai pallavi അഭിനയിക്കുന്നത്. നാഗശൈര്യയാണ് ചിത്രത്തിലെ നായകൻ. കൂടുതൽ ചലച്ചിത്രരംഗത്തെ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക Malayalam News Time.